ദാ. ആ. ചോദോ അതിന്നെ ഈ കുട്ടി ഇത് 4-5 ദിവസമായിട്ട് പറ്റിട്ട്.
കുട്ടിണ്ടായിന്.
ആ, അതിന് കുട്ടിയുണ്ട്.
ഒട്ടിപ്പ.
അജ്ജേ കൊണ്ടോട്ടാ തോത്തുന്നേ വിളിച്ച് പറയും കുട്ടികളോട് ഒരു പാത്രം കൊണ്ട് എടുത്ത പോകുന്നു. അതാണ് ഇത് പറ്റട്ടോ. അത് ഇനി കുറച്ച് നാട്ടുകാരൊന്നും നല്ല മോല് കെട്ടട്ടെ. ആ, ഈ ആറണ്ടി കുണ്ണ കണ്ടോ, കുണ്ണ കണ്ടോട്ടെ, കുണ്ണ കാട്ടിവിടെ.
കുട്ടിയെ കാണാനാണത്.
ഒരു സമാധാനം ബൈക്ക് പറയട്ടോ.
മുട്ടി പിടിച്ചാ പറ്റി.
ആയിക്കോട്ടെ, അതിന് സമാധാനം ബൈക്ക് പറ.
അതന്നെ.
അതിന്റെ പണി അതല്ലേ, ഒരു ആശ്വാസം പോലെ പറഞ്ഞാൽ മതിയല്ലോ.
നിങ്ങൾ വാങ്ങിയിട്ട് പാത്രം കൊടുത്ത്
കറന്നിട്ടുണ്ടായി മതി, കറന്നിട്ട് ഉണ്ടായി മതി. ഇപ്പൊ കറന്നിട്ടുണ്ടായി മതി.
അതൊന്നല്ലെങ്കിൽ ഒന്ന് ബാക്ക്
ഏ?
ഒന്ന് ബാക്ക് തള്ളി നിർത്തി.
ഓന്റെ ആ ചൊറിച്ചിലിങ്ങനെ കാണുമ്പോണ്ടല്ലോ.
അതിനൊന്ന് എന്താ പറയണ്ടേ?
ഇജ്ജവിടെ നീച്ചാ, ഒന്ന് നീച്ചാ, ഞാൻ ഒന്ന് അടിച്ചു കാണിച്ചു വിട്ടെ. അതിനെ പുടിച്ചും വലിച്ചൊന്നും വേണ്ട. അതിന് ഒരു വരല് മണ്ണത്തിൽ ഇങ്ങനെ വെച്ചോ അവിടെയൊക്കെ. എന്നാ അതിനാ പറഞ്ഞു, നിമക്കൊന്ന് നോക്കളാ, ഒന്ന് നോക്കളാ, ഒന്ന് നോക്ക, ഒന്ന് നോക്ക,
ഇതൊക്കെ കറക്കണ പൈസ.
ഒന്ന് നോക്കട്ടോ. ആ, ഇത് ചന്തി കയറ്റി വിൽക്കണ കന്നല്ലേ കൈമാരെ?
മതി മതി.
അല്ലേ, ചന്തി കയറ്റി വിൽക്കണല്ല. ആ,
മോലെ പിടിച്ച പഞ്ചുന്ന തരൂല അങ്ങനെ.
ഇതാ മഴ കൊണ്ടിട്ട് ഇത് 4 ദിവസം 5 ദിവസമായിട്ട് ഇത് പെറ്റിട്ടായിട്ടുള്ളൂ. ഒട്ടിപ്പം കുട്ടിപ്പൊന്നും നമ്മളിട്ട് നമുക്ക് ആ കച്ചവടം ഇല്ല കേട്ടോ. നമ്മൾ ചെയ്യൂല, ചെയ്തിട്ടുമില്ല. ഈ കുട്ടിയോട് ആരും ചോദിച്ചാൽ കൊടുക്കില്ല. അത് നമ്മളെ കച്ചവടം. ഇതിനെ പൈക്കൊക്കെ കുട്ടി ഉണ്ടെങ്കിലേ ബുദ്ധിമുട്ടേ. ഇത് വലിച്ചാലും വലിച്ചാലും നടക്കണം. കൊണ്ടേക്കോ, അതാ വണ്ടികൾ കയറ്റി കൊണ്ടേക്കോ. ഒന്ന് കജ്ജച്ചോക്കെ, നിജൊന്നും കജ്ജച്ചോ, നമ്മൾ പറയുന്നല്ലോ. ഒന്ന് കജ്ജച്ചോക്കെ, വെച്ചോ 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 വെച്ചോ. ഒന്ന് കജ്ജൊക്കെ ആണേ കജ്ജൊക്കെ. കുഞ്ഞിക്കോയാക്ക വയലിൽ പറയല്ല, മുതൽ നന്നായിട്ടാ വർത്താനം പറയണത്. അതിലെല്ലാം നന്നാവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അതൊക്കെ ചേർത്തി ആ കൊണ്ടേക്കോ. ഇനി ഈ പുല്ലിക്കൊക്കെ 3 നേരം കറക്കേണ്ടി വരും. ആ, നല്ല ബക്കുള്ള കുട്ടിയാണ്. നല്ല ബക്കാന്ന് പറഞ്ഞാൽ നല്ല ബക്ക. ചിലപ്പോ മണ്ടി എത്തൂല നമ്മൾക്ക്. കൊണ്ടേക്കോ, ഇതുകൂടെ വണ്ടി കയറ്റി പോയിക്കോളി.
കണ്ടാ കൂട്ടാണ് പോവാ.
ആ, അതാണ് ബിൽഡിങ് വണ്ടിക്കാർ കുറച്ച് തരും. അതാണ് കുഞ്ഞിക്കോയ. ആ, ഒരാൾക്ക് ഒരു പഞ്ച് കൊടുത്ത ഒരാൾക്ക് വണ്ടിക്കൂലി ഇല്ലാതെ കൊടുക്കുക. ഇനി കാണിച്ചു തരാം, ഞാൻ ഒന്ന് അടിച്ച് കാണിച്ചു. ഇപ്പൊ പെറ്റിട്ട് 4-5 ദിവസമായിട്ടല്ലോ തന്നെ. കിടക്കെ കിടക്കെ.
സിംഗിൾ JCB കൂടിയുള്ള പച്ച.
കിടക്കെ കിടക്കെ. ഇതടിച്ച്
മണിക്കൂർ നേരം വേണം ഒരു കാമ്പ് പിടിക്കണമെങ്കിൽ.
അത്ര ചെറുപ്പ പശു.
ഇടക്കെ ഇടക്കെ.
രണ്ടടി പീച്ചിട്ട് കച്ചിന്.
ഇടക്കെ ഇതാ ഇടക്കെ. ഇതിനും പറ്റും കേട്ടോ.
ആയിക്കോട്ടെ.
അങ്ങനത്തെ മോലാണ്. ഇവിടെ ഒരു ടവല് മേത്തിട്ട് അത്ര കനല്ലപ്പാ. കന്ന് വാങ്ങുമ്പോ ഇത് നോക്കി പഠിച്ചു. അതേമാതിരി അല്ല അല്ല, അതേമാതിരി തന്നെ ഈ പറ്റും.
എന്താണ് ഇതിന്റെ
ആ കൊണ്ടേക്കോ, വാ, സ്വറ്റ
വില അറിഞ്ഞെടുക്ക്.
വില പറയാ പറയാ
സ്വകാര്യം ഇവിടെ വാ.
ഞങ്ങള് പറയാ, വേറെ ആള്.
കടന്നു നോക്കി പിടിച്ചിട്ട് കന്നാ. ഒക്കെ മുളക്കുമ്പോ അവിടെ കൊണ്ടുപോയി കയറ്റുമ്പോൾ ഏച്ചിട്ടിട്ട് ചെറിയ വെള്ളം കൊടുത്താലേ എന്തിട്ടാ ഒരു മനുഷ്യൻ കൂലിപ്പണിക്ക് പോയാൽ നേരം വെളുത്ത് വൈകുന്നേരം പേരെ കിട്ടും, 1000 ഉറുപ്പ കിട്ടും. അതിന് പോലെ വർത്താനം ചീത്തയൊക്കെ കേൾക്കുമ്പോഴാണ്.
ഓലുള്ള അത് നിങ്ങൾ പറഞ്ഞ
ഇത് രണ്ടു നേരം പീഞ്ഞിക്കാണ്ട കുട്ടികളെടുത്ത് കൊടുത്തേച്ചേക്കട്ടൊക്കെ കുടിയിൽ നിൽക്കുന്ന പെണ്ണുങ്ങളെ എടുത്തുണ്ടാവും. അതിന്റെ ഒരു കിറ്റ് ഉണ്ടാവും ആ പൈസ. അതെന്താരോ ഈ പാലും പൈസ ഇങ്ങനെ വരുമ്പോ തെറ്റുകളെ ഇതിട്ടിട്ട് ഞങ്ങളവിടെ ഒരു ചക്കൻ ചെയ്യും. ആളെ പേരൊന്നും ഞാൻ പറയണില്ല. ഒരു പജ്ജ് വാങ്ങിയിട്ട് ആ പജ്ജിന്റെ പൈസ മുഴുവൻ കറന്ന് റൂമുക്ക് ഇങ്ങനെ എറിഞ്ഞു.
കണ്ട്.
ഇതാ റൂമിൽ കിട്ടുമോ? എണ്ണലൊന്നുമില്ല.
അത് ശരിയാ,
ആ സാധനം ഓന് പിന്നെ വാതിൽ തുറന്ന് നോക്കുമ്പോ 3.5 ലക്ഷം ഉറുപ്പാണ്.
അത് ശരിയാ. 3.5 ലക്ഷം.
ആ ഒരു പജ്ജിന്റെ കറുവറ്റുമ്പക്ക് 1.75, 2 ലക്ഷം ഉറുപ്പ എന്റെ പാലുക്ക.
അത്
എനിക്ക് അതിന്റെ കണക്കും വെച്ചൊക്കെ വേണേ എനിക്ക് ഞാൻ പറഞ്ഞു തരാം. കുറച്ചേരം അവിടെ നിൽക്കണം. അതന്നെ ഒരു 15 ലിറ്റർ പാലിറക്കണ പജ്ജിന് പൈസ കുട്ടിക്ക് ഒരു 75 ഉറുപ്പ വെച്ച് കണ്ട് എത്ര ഉറുപ്പൊക്കെ ഉണ്ട്? 75 ഉറുപ്പ വെച്ചിട്ട് ആ പജ്ജ് ചാടുവാ.
വണ്ടി കൊണ്ടോണ്ടില്ലേ?
അതാണ് ബൈക്കിള്. ഇതുകൂടി കൊണ്ടേക്കോ.
ഇല്ല, ഞാൻ ഒരാൾ വരാനുണ്ട്.
ആ ആ പാത്രം നറക്കണയില്, പാത്രം നറക്കണയില് ഇനി ഓരോ പങ്കുച്ചക്കാരും മറ്റൊരു മറിച്ചലൊക്കെ വരേണ്ട. പാത്രം നറക്കണയില്, ആ വെച്ച പാത്രം നറക്കണയില്. അതെ, അത് എന്താ വില? ഏ
അങ്ങനെ
ഈ പജ്ജുടി കൊണ്ടേക്കോ. എനിക്കെന്നെ മര്യാദക്ക് തരാം. ഈ രണ്ട് പജ്ജു കൊണ്ടേക്കോ. ഏതായാലും ചെയ്യുന്ന മെനക്കെടല്ലേ എടക്കെ.
പോയി കിട്ടുകയാണെങ്കിൽ
എല്ലാ ബൈക്കിലും മാറാപ്പെടുന്നത്.
ഒന്ന് രണ്ട് പൈക്കളെ പോയി കിട്ടുകയാണെങ്കിൽ തിരക്കാണ്.
അല്ല, ഞാൻ എടുത്തോളാം, ഒഴിവാക്കണ്ടുണ്ടെങ്കിൽ.
അങ്ങനെ വിടൂല. കറവുള്ള ബൈക്കിൾ വന്നാ, പാലുള്ള ബൈക്കിൾ വന്നാ പിന്നെ വിടൂല.
അതല്ലേ ചോദിച്ചത് എന്താരോ,
സൊസൈറ്റി കൊടുക്കണം.
പിന്നെ കറവ് കമ്മിയുള്ള പച്ചിന് ഞാൻ എടുത്തോളാം, ഇതിനെ കൊണ്ടേക്കോ. ഏലും ഒഴിവാക്കണ്ടുണ്ട്. എന്റെ മൊബൈലിൽ ഫോട്ടോ കാര്യങ്ങളുണ്ട് എന്റെ ബൈക്കത്.
ഓട്ടല്ല, ഒഴിവാക്കേണ്ട ഒരു പയ്യൻ.
ആ എന്നാ അയിമത്ത് വർത്തമാനം പറഞ്ഞത് കൊണ്ടേക്കൂട്ടി. ഈ പജ്ജ് രണ്ട് കൊണ്ടേക്കോ,
ഏതാ ഇപ്പൊ ഒഴിവാക്കാനുള്ളത്?
ഇപ്പൊ അങ്ങനെ കിട്ടുകയാണെങ്കിൽ
ഇത് രണ്ട് കൊണ്ടേക്കോ, കൊണ്ടേക്കോ. ഇത്ര ഉണ്ടോ എന്റെ പജ്ജ്? ഇത്ര ഉണ്ടോ ഒഴിവാക്കേണ്ട പജ്ജ്?
കുറഞ്ഞ പാല, കുറഞ്ഞ പാല.
ആ അത്ര
ഇത്ര ഉണ്ടോ?
അല്ല, അംസട്ടിയാ, അംസട്ടി, അംസട്ടിയാ.
ആ സൈസ് പയ്യൻ ഈ കൈപ്പെട്ട വയ്യ, നല്ല
ആ,
എത്ര പറ, എത്ര പറ, എത്ര പറ.
മടിപ്പുറപ്പുള്ള അതേ കോലത്തിലുള്ള വയ്യ. അതൊരു രണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ?
കുട്ടിയുണ്ടോ?
കുട്ടീനെ വെച്ച്.
കുട്ടിനെ വിറ്റു. അപ്പൊ പജ്ജു ഒറ്റക്ക്. ഈ കനല്ലേ ചോദിച്ചു?
ആ കനുണ്ട്, കനുള്ള വൈക്കളാണ്.
അല്ല, അതെല്ലാം ചോദിച്ചത്.
ആ ഉണ്ട് ഉണ്ട്.
എന്നാ പജ്ജ് നീ പജ്ജു കുട്ടി കൊണ്ടേക്കോ, അതിനെ കൊടുക്ക.
അത് നമ്മൾ കാണാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം
അത് ഞാൻ ഇച്ചി കാണണ്ട. ജനുവരി അഭിപ്രായം ചോദിച്ച പിന്നെ ഞാൻ ഇജ്ജ് നോക്കിക്കോ, ഞാൻ കാണാഞ്ഞാല് ഇച്ചില പോവാ മുതലേ
നമ്മളെന്താ സമയം മാറും.
അത് ശരി.
അനക്ക് പോവില്ലല്ലോ. ഇജ്ജ് നോക്കി പണിയെടുത്തോ.
അത്
ഞാൻ ഇജ്ജ് പറയുന്ന വാക്കിനെ എടുക്കണേ അല്ലേ?
ബാക്കി.
ആ, എന്നാ ഇജ്ജ് ഇതുകൂടി ആണുങ്ങളെ മാതിരിക്കൊണ്ടോ? ഇതെന്താ ഇജ്ജ്? എന്നാ
നിങ്ങൾ എത്ര ആയാലും ഞങ്ങൾ നിങ്ങളോട് കുറ്റം പറയില്ല.
എന്നാ
അത് പറയില്ല, അത് പറയില്ല.
കുഞ്ഞിക്കോയാക്കാന്റെ കയ്യിന്ന് രണ്ട് പജ്ജി ഞാൻ വാങ്ങിക്കണമെന്ന് നിനക്ക് പറയാം. വലിച്ചണ്ട വലിച്ചണ്ട, അവിടെ നിന്ന് എന്നാ അവിടെ വെക്കേ, ഇരിക്കേ. ഇച്ചി ഊരെ കടന്നിട്ട് എനിക്ക് കാണിച്ചു തരാൻ വെച്ചാ അങ്ങോട്ടൊക്കെ കുട്ടിയെ ഒരു പാത്രം കൂടി കൊടുന്നാ എന്ന് പറയേണ്ട ഒരു വർത്താനം തിമേ വരട്ടെ. കേട്ടൊക്കെ ഇതാണ് ഈ 95 വയസ്സായ ചേട പിടിച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത്. കാണുന്നുണ്ടോ? അല്ലല്ല, മതിയാക്കൂലപ്പാ, ഇത് മതിയാവൂല, ഇത് മതിയാവൂല. കേട്ടൊക്കെ കേട്ടൊക്കെ, ഇത് മതിയാവൂല, ഇത് മതിയാവൂലപ്പാ. കേട്ടൊക്കെ, ഇത് മതിയാവൂലപ്പാ. ഇതാ മുതലട്ടൊക്കെ കാണുന്നുണ്ടോ? ഇതാ മുതൽ. എന്നാ എനിക്ക് എന്നാ അങ്ങോട്ട് വാ, ഒരൊറ്റ സ്വകാര്യം നമ്മൾ തമ്മിൽ പറയാം.
വില പറയാൻ
ഇച്ചി രണ്ടെണ്ണം എനിക്ക് തരാൻ പൂതിന്റെ അതിനെ പറയും. അപ്പൊ കൊണ്ടുപോയി എത്ര റുപ്യ എനിക്ക് തരാൻ പറ്റും? ഇങ്ങോട്ട് പറ.
കറക്കും നോക്കും പൈക്കളെ.
നമ്മളെ പജ്ജി വിറ്റ് ഒരു 30 റുപ്യ കിട്ടുമോ?
പറയാ, എത്ര റുപ്യ കൂടിയാണോ? എത്ര റുപ്യ
ഞാൻ
നമ്മളെ 30 റുപ്യന് മേലെ കിട്ടും.
അത് മേലുണ്ടായിരുന്നു വിട്ടു.
ആ കിട്ടും.
എത്ര റുപ്യ കൊടുക്കും ഞാൻ?
നല്ല മടിയൊക്കെ ഉള്ള പയ്യാണ്.
ഈ പജ്ജി പിടിച്ച് കൊണ്ടോ എത്ര റുപ്യ ഉണ്ട്?
തരണം, എത്ര റുപ്യ തരണം നിങ്ങൾ പറഞ്ഞോളി.
അടുത്ത പറയുന്ന കേട്ടോ, 30 റുപ്യ തരും. എനിക്കായതുകൊണ്ട് പറയണ്ട.
ഒരു കാമ്പ് പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ നാക്കായി കെട്ടുന്ന ഒരാളായതുകൊണ്ട്,
എൻ്റെ അടുത്ത് അടച്ചമ്പതാണ്
30 റുപ്യ ആകുമ്പോ 60 റുപ്യ.
60 റുപ്യ. ആ, അജണ്ട് എന്ന് പറഞ്ഞോട്ടെ. ഈ ഒരു മുല പിടിച്ചാലേ, ഒരു മുല പിടിച്ചാൽ 1.5 ലിറ്റർ വന്നിട്ട് മറ്റേ മുല മാറ്റി പിടിച്ചിട്ടുള്ളൂ.
നിങ്ങൾക്ക് തിരിയുന്ന ഒരാളായതുകൊണ്ട് നിങ്ങളോട് പറയാൻ കാരണം.
നോക്കട്ടെ.
അത്ര ഉണക്കൊക്കെ. ആ, അത്ര ഉണക്കൊക്കെ നല്ലെണ്ണ വെച്ചാൽ കണ്ണുട്ടെന്ന് വരാൻ നിൽക്കണ്ട. എള്ളാട്ടി എണ്ണ തലയിൽ തേച്ച് കുളിച്ച് കടന്നുറങ്ങിയ ഒരു മുസ്തപ്പി നീച്ചാൻ അറിയില്ല, ഒരാളും അറിയില്ല. അത്ര സുഖിക്കാറും. പറഞ്ഞത് കേട്ടോളി, പറഞ്ഞത് കേട്ടോളി. ആ പച്ച ചളി കടന്നു ഊർന്നു.
ആ ചളി കിടന്ന് ആ കിടന്നോട്ടോ, ലേശം
ഞാൻ കാല് കരിയല്ലേ.
ആ കടന്നോട്ടെ, കൊന്നട്ടെ
ലേശം അവിടെ കിടന്നോട്ടെ.
നിന്നിട്ട് ഈ ചപ്പിളിയിലേക്കല്ലേ.
ആള് വരുമ്പോ എണിപ്പിക്കാന്ന്.
എന്നാ.
ഒരു കാമ്പ് പിടിച്ച.
അല്ല.